Congress എന്നോ സി പി എം എന്നോ ഡി എം കെ എന്നോ തൃണമൂൽ എന്നോ വ്യത്യാസമില്ലാതെ തരാതരം പോലെ പാർട്ടി മാറുന്ന അൻവർ ഇപ്പോൾ നിലമ്പൂരിൽ പയറ്റുന്നത് കോൺഗ്രസിനും യു ഡി എഫിനും കടുത്ത പ്രതിസന്ധി ഉണ്ടാക്കുന്ന നടപടികൾ തന്നെയാണ്. തന്റെ ഇടപാടുകൾക്ക് പഴയ പോലെ പിണറായിയിൽ നിന്നും പി ശശിയിൽ നിന്നും പിന്തുണ ലഭിക്കാതെ വന്നതോടുകൂടി അൻവർ ഉയർത്തിയ കലാപങ്ങൾ എല്ലാം തന്നെ ആദ്യം റിപ്പോർട്ട് ചെയ്തത് റിപ്പോർട്ടർ ചാനലാണ്. അതെന്തുകൊണ്ടാണ്? അൻവറിന്റെ പി ആർ ഒ ആയി പ്രവർത്തിച്ച് ഫേസ്ബുക്ക് ഉൾപ്പെടെ മാനേജ് ചെയ്യുന്ന ആളുടെ ഭാര്യ റിപ്പോർട്ടറിലെ മാധ്യമ പ്രവർത്തകയാണ്. അൻവറിന്റെ രാജിക്കാലം നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. എല്ലാ ഇന്റർവ്യൂകളും റിപ്പോർട്ടറിനായിരുന്നു ആദ്യം നൽകിക്കൊണ്ടിരുന്നത്. മലബാറിലെ ഉന്നത സി പി എം നേതാക്കളുടെ മകൻ കൂടിയാണ് ഈ പി ആർ ഒ. രാഷ്ട്രീയ തത്വദീക്ഷയില്ലാത്ത അൻവർ യു ഡി എഫിന്റെ പടിവാതിൽ പോലും കണ്ടിട്ടില്ല എന്നോർക്കണം. അതിനു മുൻപേ ഇതേ റിപ്പോർട്ടർ ചാനലിലൂടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനം നടത്തുകയാണ്. ഈ ഓപ്പറേഷന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, തന്റെ ആജീവനാന്ത ശത്രുക്കളായ ആര്യാടൻ കുടുംബത്തെ ദ്രോഹിക്കുക. ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയാകുമ്പോൾ സീറ്റ് കിട്ടിയില്ലേൽ എൽ ഡി എഫിൽ പോകാമായിരുന്ന ആൾ എന്ന പ്രചാരണത്തിന് ഈ വാർത്തയെ ഉപയോഗിക്കാം. സത്യമറിയാവുന്ന നിലമ്പൂരുകാർ അൻവറിന്റെ റിപ്പോർട്ടറിനെ സഹതാപത്തോടു കൂടിയാണ് ഇപ്പോഴും കാണുന്നത് എന്നോർക്കണം. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പാർട്ടിയും ഗ്രൂപ്പും മാറുന്ന വിവരദോഷങ്ങൾ വിളമ്പി പരിഹാസ്യനാകുന്ന നിഗൂഢ ബിസിനസ്സുകളുടെ ഉടമയായ അൻവറാണ് കോൺഗ്രസിന്റെ എക്കാലത്തെയും കരുത്തനായ നേതാവ് ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിനെ പാർട്ടി സ്നേഹം പഠിപ്പിക്കുന്നത് എന്നോർക്കണം. ഈ വാർത്താ കോലാഹലങ്ങളുടെ മറ്റൊരു ലക്ഷ്യം പെന്തക്കോസ്ത് വിഭാഗക്കാരനായ വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയാൽ എളുപ്പത്തിൽ പരാജയപ്പെടുത്താം എന്ന അൻവറിന്റെ ദുഷ്ടബുദ്ധി കൂടിയാണ് എന്നോർക്കണം. യു ഡി എഫിൽ പ്രവേശിക്കുന്നതിന് മുൻപേ ഇതാണ് അൻവറിന്റെ നിലപാടുകൾ. പ്രവേശിച്ചാൽ എന്താകും പിന്നെ അവസ്ഥ? വെറുതെയല്ല പ്രതിപക്ഷ നേതാവും മുസ്ലിം ലീഗും അദ്ദേഹത്തെ ഇപ്പോഴും ഒരു വരിക്കപ്പുറം അടുപ്പിക്കാത്തത്. കോൺഗ്രസും യു ഡി എഫും ജാഗ്രത പുലർത്തുക. നേരിട്ടുള്ള ഒരു മത്സരത്തിൽ നിലമ്പൂരിൽ യു ഡി എഫിനെ പരാജയപ്പെടുത്താൻ സി പി എമ്മിന് കഴിയുകയില്ല. നിലനിൽപ്പിനായി പിണറായി നടത്തുന്ന അവസാന പോരാട്ടത്തിൽ പി വി അൻവർ ഡബിൾ ഏജന്റായി മാറി കൂടെന്നും ഇല്ല.